സുരേഷ് ഗോപിക്കെതിരെ സുനിൽകുമാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വോട്ട് ചെയ്ത സുരേഷ് ഗോപിയും കുടുംബവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തു. ചൂണ്ടിക്കാട്ടിയാണ് മുൻ മന്ത്രി വി എസ് സുനിൽകുമാറിന്റെ വിമർശനം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് വി എസ് സുനിൽകുമാർ രംഗത്ത് വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് ചെയ്തത് തൃശൂരിലാണെന്ന് സുനിൽകുമാർ ചൂണ്ടിക്കാട്ടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ശാസ്താമംഗലത്ത് വോട്ട് ചെയ്തു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് സുനിൽകുമാർ ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്രമന്ത്രിയും മറുപടി പറയണമെന്നും സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
ഒരിക്കലും ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു ഏഹ്, സ്ഥാനാർത്ഥി ഏത് മണ്ഡലക്കാരനാണെങ്കിലും അദ്ദേഹം വോട്ട് ചെയ്യുന്നത് ആ മണ്ഡലത്തിലെ ഏഹ്, വോട്ടർമാർ മാത്രമായിരിക്കണം എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ ലംഘനമാണ്. എന്റെ പോയിന്റ് അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു വിവാദപരമായിട്ടുള്ള, ഇപ്പോൾ ഒരുപക്ഷെ ചില പലപ്പോഴും ചില ആളുകളുടെ പേര് അവിടെ ഇവിടെയൊക്കെ വരുന്നത് സ്വാഭാവികമാണ്, ചിലപ്പോൾ അങ്ങനെ വന്നേക്കാം. പക്ഷെ ഇത് വളരെ വ്യക്തമായിട്ടുള്ള ആ പരാതിയും അതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വിശദീകരണങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ നൽകുകയും എന്നോട് തന്നെ വിശദീകരണം ചോദിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്, എം പി ആണ്, ഏഹ് ഈ ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സമുന്നത നേതാവായിട്ടൊരു വ്യക്തി ഇത്തരത്തിൽ യാതൊരു മറയുമില്ലാതെ നഗ്നമായ ആ, പിന്നെ ഇലക്ഷൻ നിയമങ്ങൾ ലംഘിക്കുന്നതിനെ സംബന്ധിച്ച് മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. അത്രേ ഉള്ളൂ.
News bureau, Thrissur.